പാദപൂജ ചെയ്തിടുവാൻ എനിക്കെന്നും എന്നുമെന്നും മടിയാതെ തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നേണമേ. സത്യമാണ് ദൈവമെന്നും സ്നേഹമാണ് ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും തോന്നേണമേ. ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാൻ എനിക്കെന്നും എന്നുമെന്നും മടിയാതെ തോന്നേണമേ. ഈ പ്രതിജ്ഞ ചൊല്ലാട്ടാ. കൈ പിടിക്കുക. ഇന്ത്യ എന്റെ രാജ്യം പറയും. എന്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. അമ്മയായ നാടേ, നന്മയാർന്ന നാടേ, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
ഗുഡ് മോർണിംഗ് പറയ്.
ഗുഡ് മോർണിംഗ് പറയേ.
കൊച്ച് പേടിച്ചു.
നമുക്ക് ആദ്യം പാടിയ പാട്ട് കളിക്കാം. മറന്നിട്ടില്ലോ? കൈ രണ്ട് മേലോട്ട് കൊട്ടി.
അയ്യോ, അത് ഭയങ്കര ഇഷ്ടാ.
ആ, ആ, ഇപ്പോൾ ആ കളിക്കാം. നമുക്ക് കൈ രണ്ട് മേലോട്ട് കൊട്ടുക. ഏഹ് ടീച്ചർ കളിക്കണ പോലെ കളിച്ചോളൂട്ടാ. ആ, ഇങ്ങോട്ട് നീങ്ങി നിന്നോ. വെച്ചിട്ട് അവിടെ നിൽക്കണമെന്നില്ല. ആ, ഇങ്ങോട്ട് നീങ്ങി നിന്നോ രണ്ടാ. ആ, ഇവിടെ നിന്നോളേട്ടാ. ഉം, കളിക്കാ. ഉം. ഓക്കെ. കൈ രണ്ടും മേലോട്ട് കൊട്ടി, കൈ രണ്ടും താഴോട്ട് കൊട്ടി, കൈ രണ്ടും ഇടത്തോട്ട് കൊട്ടി, കൈ രണ്ടും വലത്തോട്ട് കൊട്ടി.
ഹായ്.
ആ, ഇങ്ങനെ വെക്കി. വലതു കൈ വട്ടം കറക്കി. നീ ഇത് കൂടെ വെക്കി.
അവളുടെ മേല് കൊള്ളല്ലേ?
ഇടതു കൈ വട്ടം കറക്കി.
ഇത്തിരി ഇങ്ങോട്ട് ഇത്തിരി ഇങ്ങോട്ട് നീങ്ങി നിന്നോളൂ.
ആ, മുന്നോട്ടൊന്നു ചാ- ഇങ്ങട് മുന്നോട്ടൊന്നു ചാടി, ആ, പിന്നോട്ടൊന്നു ചാടി.
ഏ, അത് മുന്നേ അത്
ആ, പിന്നെ ഒരു വട്ടം വട്ടം കറങ്ങി.
ഒരു
ആ, കറങ്ങ് കറങ്ങ് കറങ്ങ്. ഒരു വട്ടം വട്ടം കറങ്ങി. ആ ആ ഇനി അരയിൽ അരപ്പട്ട കെട്ടി. ആ, ഇവിടെ എസക്കി കുട്ടി തലയിൽ തലപ്പാവ് വെച്ചു. ഗമയോടൊന്നു നടന്നു. നടക്ക് നടക്ക്.
നടക്ക്.
ഗമയോടൊന്നു നടന്നു. ആ, നടക്ക് നടക്ക്. ഗമ കൊതു വരുന്നു കുട്ടി.
ഗമ കാണിക്ക്,
ഗമയോടൊന്നു നടന്നു. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേ.
ഗമ കാണിക്ക്.
ആ, ഗമയോടൊന്നു നടന്നു. ഇങ്ങനെ നടക്കണ്ട ശരിക്കും.
എന്തിനാ കഴിച്ചേ?
ഏ വെള്ളയപ്പം, വെള്ളപ്പത്തിരി കറി ഉണ്ടായിരുന്നാ? എന്തിട്ടാ? കുറുമക്കറി. Good girl. ഇനി കീയ കുട്ടി എന്തിട്ടാ കഴിച്ചേ? കൊതു വരുന്നില്ലേ കടിക്കാൻ? കീയ കുട്ടി ആ പാട്ട് പാടുന്ന പിന്നെ കടിക്കായിരുന്നു. ആ, കീയ കുട്ടി എന്തിട്ടാ കഴിച്ചെന്ന്? അമ്മ എന്തിട്ട് തന്നെ? രാവിലെ പുട്ട് തന്നാ? പുട്ട ദോശയാ? എന്നിട്ട് ഒന്നും തന്നില്ലേ? എന്നിട്ട് തന്നേ? എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ?
നൂലപ്പം,
നൂലപ്പ. ഏ
ഇഡ്ഡലി, ദോശ, ചപ്പാത്തി,
പിന്നെന്താ മാമു കഴിച്ചാ?
കഞ്ഞി കഞ്ഞി കഴിച്ചില്ലേ?
പിന്നെ പിന്നെന്തിട്ടാ കഴിച്ചേ?
ബിരിയാണി. എന്നാ പിന്നെ
ബിസ്ക്കറ്റാണോ? ബിസ്ക്കറ്റാണോ കഴിച്ചേ? ഏ, കൊക്കുവടയാണോ?
എന്തിട്ടായിരുന്നു പാപ്പ?
കൊള്ളു വറുത്തതാണോ?
എന്തിട്ട് തന്നേ മമ്മി? എന്തിട്ട് തന്നേന്ന് പറ.
അമൃതം പൊടിയാണോ?
ഇന്നൊന്നും കഴിച്ചില്ലേ?
കൊതു കഴിച്ചു.
മോളെ, വട്ടത്ത് പുറത്തുണ്ടാവും കൂടെ. ഇതിനെ പാട്ട് മാറുന്ന ആദ്യം ഇവിടെ. അപ്പൊ ഞാൻ ഇങ്ങനെ കാട്ടി ഇപ്പുറത്തേക്ക് കൂടെ വന്നു. അവിടെ ഇവിടെ ഒക്കെ വന്നിരിക്കാന്നു കൊതു. ആ, എന്തിട്ടാ കഴിച്ചേ?
ഫ്രൂട്ട്സ് ആണോ കഴിച്ചേ?
എന്റെ മോള് എന്തിട്ടാ കഴിച്ചേ?
മോളെ, പരിസരത്തൊക്കെ
ആ, എന്തിട്ടാ കഴിച്ചേ പൊന്നു? അമ്മ എന്തിട്ടാ തന്നെ?
മലമ്പാമ്പാ എവിടെയാ?
ഇത് കഴിഞ്ഞിട്ട് ആ തെല്ലകന്നു നിൽക്കുവിൻ. ഇങ്ങനെ നിൽക്കലാരും. തെല്ലകന്നു നിൽക്കുവിൻ, കൈകൾ രണ്ടും കൂപ്പുവിൻ. ആ, കൈകൾ രണ്ടും നീട്ടുവിൻ. കൈകൾ രണ്ടും നീട്ടി, കൈകൾ രണ്ടും താഴ്ത്തുവിൻ. കൈകൾ രണ്ടും പൊക്കുവിൻ, ഇടതുവശം ചെരിയുവിൻ, വട്ടത്തിൽ കറങ്ങുവിൻ.
കൈപ്പൊക്കിട്ട് വേണം കറങ്ങാൻ.
ആ, നേരെ വന്നു നിൽക്കുവിൻ. നേരെ വന്നു നിന്നേ.
ആ, അവിടെ ഭയങ്കര കറക്കായി.
ആ ആ നീ ആ ഇത് ശ്രീകുട്ടി, വലതുവശം, ഹലോ, വലതുവശം ചെരിയുവിൻ, വട്ടത്തിൽ കറങ്ങുവിൻ, നേരെ വന്നു നിൽക്കുവിൻ.
കറക്കം നിക്കണ്ട കേട്ടാ. മോഹൻലാലാവ്.
നിക്ക്, നേരെ വന്നു നിൽക്കുവിൻ. വാ, ഒറ്റക്കാലിൽ നിൽക്കുവിൻ. ഇങ്ങനെ നിന്നെ, ഒറ്റക്കാലിൽ നിൽക്കുവിൻ. ശരിയല്ലേ? ആ, ഇനി ഇതിട്ടാ. ആ, ഇത് ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ. ഇടുപ്പിളക്കി നിൽക്കുവിൻ. ഇങ്ങനെ, ഹലോ, ഇങ്ങനെ കാണിക്ക്. ഇടുപ്പിളക്കി നിൽക്കുവിൻ. ഈ കുട്ടി ഇങ്ങനെ.
നീ ചിരിച്ചപ്പോഴല്ലേ കുട്ടി നിർത്തിയത്?
ദാ, ഇടുപ്പി കാണിക്ക്, കാണിക്ക്.
നല്ല ഭംഗിയുണ്ട്, നോക്കട്ടെ.
ഇടുപ്പിളക്കി നിൽക്കുവിൻ.
ആ.
ഉം. മുന്നിലേക്ക് കുനിയുവിൻ, പിന്നിലേക്ക് വളയുവിൻ, നേരെ വന്നു നിൽക്കുവിൻ. ഇടുപ്പിളക്കി നിൽക്കുവിൻ, മുന്നിലേക്ക് കുനിയുവിൻ, പിന്നിലേക്ക് വളയുവിൻ, നേരെ വന്നു നിൽക്കുവിൻ.
കുട്ടിക്കത് ഇഷ്ടായിടാ.
ഇഷ്ടായ? ആ.
ശാന്തിച്ച് ആ കൊച്ചിനെ ഇടുപ്പിളിക്കുന്നത് ഭയങ്കര.